ഹോണ്ടയുടെ എക്കാലത്തെയും മികച്ച പ്രൊഡക്റ്റുകളിലൊന്നാണ് നമ്മുടെ ഹോണ്ടയുടെ യൂണിക്കോൺ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ കയ്യിൽ പ്രാവശ്യമുള്ളതൊരു CB യൂണിക്കോണാണ് കേട്ടോ. നല്ലൊരു വണ്ടി, 2017 മോഡലാണ് വണ്ടി, കൊടുക്കാനുള്ളതാണ്. ഇതിൻ്റെ നമ്പർ ഒന്ന് കാണിച്ചു തരാം. KL 45 P 8535. ഒരു ചെറിയ ഫാൻസി നമ്പറാണ്. ഒരു 5ഒക്കെ പ്രിയപ്പെട്ടതാണ്. നിങ്ങൾ 5 എന്ന് പറയുന്ന നമ്പർ നിങ്ങളുടെ പ്രിയപ്പെട്ട നമ്പറാണെങ്കിൽ വേണമെങ്കിൽ ഒന്ന് നോക്കിയോടാ. ജസ്റ്റ് ഫണ്ണിയായിട്ട് പറഞ്ഞതാണ്. എന്നാലും നല്ല ഭംഗി, മലയാളത്തിൽ പറയുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയാവും. KL 45 P 8535 നല്ലൊരു നമ്പറായിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇനി ഔട്ടർ പോലെ നോക്കുകയാണെങ്കിൽ സീറ്റ് കവറുമ്പോൾ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ വളരെ ചെറുതായിരുന്നു. ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ സ്ക്രാച്ച് ഉണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. ഒരു പുതിയ സീറ്റ് കവർ 100-300 രൂപ അടിച്ചിട്ട് അടിപൊളിയായിട്ട്. പക്ഷേ ഇത് നിലവിൽ കിടക്കുന്ന നല്ല രസമായിട്ടുള്ള സീറ്റ് കവറാണ്. പിന്നെ ഇവിടുത്തെ കോമൺ ആയിട്ട് എല്ലാ വണ്ടികളിലും പോയിരിക്കാൻ സാധ്യതയുള്ള സ്ഥലത്തെ പെയിൻറ്റ് മാത്രമാണ് പോയിട്ടുള്ളത്. ഇനി വണ്ടി കഴുകിയിട്ടില്ല, കാരണം ഇന്നലെ മഴയത്ത് കയറി വന്നിട്ടുള്ളതാണ്. ഇന്നലെ ഓടിച്ച് നോക്കി കണ്ടാൽ നിങ്ങൾക്ക് അറിയാം, മഴയത്ത് കയറി വന്നതാണ്. അതിൻ്റെ ഒരു അഴുക്ക് മാത്രം കഴുകി ഒന്ന് മറ്റേ ആ 20 രൂപയുടെ വാക്സിൻ ഇട്ടാൽ പോലും വണ്ടി പുത്തൻ പോലെ ഇരിക്കും കേട്ടോ. ഇനി ഫ്രണ്ടിൽ നിന്നുള്ള ലുക്കാണിത്. ഫ്രണ്ടിലെ ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെയാണ്. ഇനിയിപ്പോൾ വൈസറിൻ്റെ അവിടെ മാത്രം ചെറിയൊരു സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ. അവിടെ സ്റ്റിക്കറുണ്ട്. ഇത് ഇവിടുത്തെ ഒരു സംഭവം പോയിട്ടുണ്ട്. ഇതിൻ്റെ പ്രധാന ഒരു ചെറിയ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഒരു ടാങ്കിൻ്റെ ഈ അടിഭാഗത്ത് ഒരു ചെറിയൊരു കുത്തുണ്ട്. അത് ഈ സ്റ്റാൻഡുമേന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് വീണതാണ്. വേറെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുള്ളതല്ല, അതുമേന്ന് വീണിട്ടുള്ളൊരു സംഭവം മാത്രമാണ്. ഇത് അഴുക്കാണ് കേട്ടോ, വെറുതെ കഴുകിയ ക്ലീൻ ആവുന്ന ഒരു വണ്ടി. ഇനി ഇതിൻ്റെ ടോട്ടൽ കിലോമീറ്റർ ഓടിയത് പറയുകയാണെങ്കിൽ 53,623 കിലോമീറ്ററാണ് ഇതുവരെ ട്രാവൽ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ട് ടയർ ഒരു 40% അടുത്തുള്ളൂ. പക്ഷേ ബാക്ക് ടയർ ഏകദേശം പുത്തൻ പോലെ കേട്ടോ, 90% ബാക്ക് ടയർ ഉണ്ട്. നിങ്ങൾക്ക് വന്ന് നോക്കുമ്പോൾ അതറിയാൻ പറ്റും. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ്. പിന്നെ യൂണിക്കോണിനെ പറ്റി പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. സുഖകരമായി ലോങ് യാത്രയ്ക്കും പറ്റും, മൈലേജും അത്യാവശ്യമുണ്ട്. അങ്ങനെയുള്ള അടിപൊളി വണ്ടിയാണ്. മോണോ സസ്പെൻഷനാണ് ഇതിൻ്റെ ഈ യൂണിക്കോണിൻ്റെ സംഭവം എന്ന് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ. പിന്നെ സൈലൻസറിൻ്റെ ഇവിടെ തുരുമ്പ് പിടിക്കുന്നത് മിക്ക വണ്ടികളിലും അങ്ങനെ തന്നെയാണ്. അത് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറൊരു കുഴപ്പം ഈ വണ്ടിക്കില്ല. വണ്ടിയുടെ ഇൻഷുറൻസ് അടുത്ത കൊല്ലം ഏപ്രിൽ മാസം വരെ ഉണ്ട്. 2025 ഏപ്രിൽ മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. പൊല്യൂഷൻ പുതിയതാണ് എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ വേലുപ്പാടെന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവിടെയാണ് വണ്ടി ഇരിക്കുന്നത്. സിംഗിൾ ഓണർ വണ്ടിയാണ്. അപ്പം നല്ലൊരു യൂണിക്കോണാണ് നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് വരാമെന്ന് ഓടിച്ച് നോക്കാം. വേറെ പ്രത്യേകിച്ച് കലാപമൊന്നും വണ്ടിക്കില്ല. ഇനി ഇതിൻ്റെ ബാറ്ററിയുടെ കാര്യം പറയുകയാണെങ്കിൽ പുത്തൻ ബാറ്ററി, അതായത് ഈ വർഷം ഏപ്രിൽ മാസത്തിൽ മാറ്റി വെച്ച ബാറ്ററിയാണ്. 4 വർഷത്തെ വാറണ്ടിയോട് കൂടി, അതായത് 3 വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും 1 വർഷത്തേക്കുള്ള പൈസ റെഡ്യൂസ് ചെയ്തിട്ടുള്ള വാറണ്ടിയുമാണ് നമ്മുടെ ബാറ്ററിയുടെ ലെവലുള്ളത്. അപ്പോൾ പുത്തൻ ബാറ്ററിയാണ് വണ്ടിയിലിരിക്കുന്നതെന്ന് പറയാം.
അപ്പോൾ ഇനി വണ്ടിയുടെ വിശേഷങ്ങൾ പറയുന്നതിന് മുന്നേ നമ്മൾ സ്ഥിരം പറയാറുള്ളത് പോലെ നിങ്ങളെല്ലാവരും പറ്റുവാണെങ്കിൽ ഒരു 100 ലൈക്ക് ഈ വീഡിയോയ്ക്ക് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. പറ്റുവാണെങ്കിൽ നിങ്ങളതൊന്ന് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട ഏതെങ്കിലും കൂട്ടുകാർ വണ്ടി യൂണിക്കോൺ അന്വേഷിച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ, പരിചയക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ വാഹനത്തെക്കുറിച്ച് അല്ലെങ്കിൽ വീഡിയോയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ചാനലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. തിരുത്തേണ്ട കാര്യങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. ഇനി സ്ക്രോൾ ചെയ്തിട്ടാണ് നിങ്ങളത് കാണുന്നതെങ്കിൽ പോലും തമ്പനയിലെ അടിഭാഗത്തായിട്ട് നമ്മളത് വിറ്റ് പോയെന്ന് ഈ കാണുന്ന പോലെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഫോട്ടോസുകൾ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മൾ 4 ഫോട്ടോസുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഫോട്ടോസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നോക്കാവുന്ന. അപ്പോൾ 2017 മോഡൽ യൂണിക്കോൺ, സിംഗിൾ ഓണർ, പുതിയ ബാറ്ററി, ബാക്ക് ടയറൊക്കെ അത്യാവശ്യം 90% ഉണ്ട്. 53,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വണ്ടി. ഈ വണ്ടിക്ക് വില പറയുന്നത് വെറും 65,000 രൂപയാണ്. വിലപേശൽ പിന്നെ എല്ലാ കാര്യത്തിലും എല്ലാ വിഷയത്തിലും ബാധിക്കുന്ന ഒരു സംഗതിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വില പേശാവുന്നതാണ്. 65,000 രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. നിങ്ങൾ വിളിക്കുക, വാഹനം ഓടിച്ച് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വിലപേശലും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുക. സിംഗിൾ ഓണറാണ്. thrissur ജില്ലയിലെ വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ വേലുപ്പാടെന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ കിടിലൻ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.